മോട്ടോഴ്സിൽ നിന്നാണ് ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ഫ്യൂൽ ലിഡിൻ്റെ കേബിൾ, അതായത് ഈ ഡോറ് ഫുൾ ടൈം ഓണായി നിൽക്കുക, ഇതേപോലെ ഓണായി നിൽക്കുക, അത് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് അഡ്ജസ്റ്റിങ്, ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. ജോബ് കാർഡിൽ പറഞ്ഞേക്കണ വർക്ക് അത്രയാണ്. അപ്പോൾ നമ്മൾ സ്പീഡോമീറ്ററിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ നിലവിൽ സംഭവിച്ചോണ്ടതിൽ ഈ മീറ്ററിൻ്റെ ഉള്ളിൽ കേബിൾ ഒടിഞ്ഞിരിക്കുന്നതാണ്. ഇതുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് പീസും കൂടി ഊരി പോരില്ല. കാരണം അത് ഊരി പോന്നാലാണ് നമുക്ക് പുതിയ കേബിൾ അത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് പോസിബിൾ അല്ല. അപ്പോൾ മീറ്ററിൻ്റെ കേസ് തൽക്കാലം റിപ്പയറിങ്ങിൽ ചെയ്യൽ നടക്കില്ല. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഈ മീറ്റർ അസംബ്ലിയെ പാടി, അതായത് മൊത്തം മെക്കാനിസം യൂണിറ്റെ പാടി മാറ്റേണ്ടതായിട്ട് വരും. അത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടൊക്കെ വരുത്തി മാറ്റാനാണ് പറ്റുള്ളൂ. സ്റ്റോക്കിലോ നിലവിൽ സ്റ്റോക്കിലുണ്ടാവില്ല. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ അറേഞ്ച് ചെയ്യാം. കാരണം കേബിൾ മാത്രം മാറ്റിയിട്ട് കാര്യമില്ല, പൊട്ടിപ്പോയേക്കണതാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ ഈ ഫ്യൂൽ ലിഡിൻ്റെ ഈ ഡോർ ഓപ്പണായി നിൽക്കണതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കേബിൾ ലോഡായി വലിഞ്ഞേക്കണതാണ്. അപ്പോൾ ആ കേബിൾ നമുക്ക് മാറ്റിയിടാം. പിന്നെ അത് കൂടാതെ നമ്മളിപ്പോൾ ഇങ്ങനെ അഴിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ഈ ചോക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ചോക്കൊന്നും വർക്കിംഗ് അല്ല കേട്ടോ. അതായത് അതിൻ്റെയും കേബിൾ ലോഡായിട്ട് നിൽക്കണതാണ്. അപ്പം മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൈയോടെ നമുക്ക് ആ കൂട്ടത്തിൽ അത് മാറ്റിയിടാവുന്നുള്ളൂ. ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഓൾറെഡി നമ്മുടെ അടുത്ത് ആ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. കാരണം വണ്ടിക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമുക്ക് ചോക്കിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് നോക്കുമ്പോൾ ഈ ചോക്ക് വർക്കിംഗ് ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൂടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ അതും കൂടി നമുക്ക് മാറ്റിയിടാം. സ്പീഡോമീറ്റർ കേബിൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഈ ഫ്യൂൽ ലിഡിൻ്റെയും വേണമെങ്കിൽ ചോക്കിൻ്റെ കേബിൾ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടായുള്ളൂ. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമേ ഉള്ളൂ. വേറെ ജനറലായിട്ട് സർവീസോ വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ആ വർക്ക് മാത്രമാണ് മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമാണ് നോക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഈ ചോക്ക് കേബിളിൻ്റെ കേസ് ഓൾറെഡി നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണ കേസല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയണം ചെയ്യണോ വേണ്ടെന്നുള്ള കേസ്. എന്നിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുള്ളൂ കേട്ടോ. മീറ്റർ അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബുക്ക് ഓർഡർ ചെയ്ത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഐറ്റം വരുത്താനേ പറ്റുള്ളൂ. മറ്റേ പാടെ അത് നമ്മൾ റിപ്പയറിങ് ചെയ്ത് നടക്കില്ല സ്പീഡോമീറ്ററിൻ്റെ കേസ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. കാരണം വണ്ടി വർക്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിപ്ലൈ കിട്ടിയാലേ നമുക്ക് അതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.